ഞാൻ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ഡണബിയോ. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്ന് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പഠിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ ഓരോ സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. എഴുപത്താറ് യവധബൻ തവേതൻ ബഴവ. ഈ അവലോകനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുദാമബിയ കമ്പനി അഥവാ ധാണ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ധവണ്ണവചവണ കെണുധവധൈമ താരതമ്യത്തിൽ ഇരുപത്തി അഞ്ച് കമ്പനികൾ ഉൾപ്പെടുന്നു. ഓർഡറുകളുടെ തീരുമാനങ്ങൾ വീഡിയോയുടെ അവസാനം ഞങ്ങൾ കാണും. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ് പത്ത് പോയിന്റിൽ ആറ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഒന്ന് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് വിപണിയിൽ മൊത്തത്തിൽ നമുക്ക് കാണാം മൊത്തം മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒരു ദശാംശം എട്ട് പോയിന്റാണ്. കമ്പനിയുടെ സ്കോറായ ആറ് ദശാംശം അഞ്ചിന് എതിരായി അഥവാ കോർപ്പറേഷൻ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു അഥവാ കോർപ്പറേഷൻ ഉപവിഭാഗം കമ്പനികളും. പന്ത്രണ്ട് മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും നഥവ ധവന മൈനസിന്റെ മാറ്റം കാണിച്ചു പതിനഞ്ച് ദശാംശം ആറ് ശതമാനം. മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നരവ കോർപ്പറേഷൻ രണ്ട് ഡോളർ കൂടെ ആറ് സെന്റ് ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം മുപ്പത്തിരണ്ട് ഡോളർ ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം എട്ട് ഒരു ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം പതിനൊന്ന് ബില്യൺ ഡോളറാണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക നധോ കോർപ്പറേഷൻ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ ആറ് ദശാംശം അഞ്ച് പൂജ്യം അഞ്ച് ശതമാനമാണ്. പുസ്തക മൂല്യം ഏഴ് ദശാംശം നാല് രണ്ട് ആറ് ശതമാനമാണ്. കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് ഒന്ന് പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ പൂജ്യം ദശാംശം അഞ്ച് എട്ട് നാല് ബില്യൺ ഡോളറാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ എഴുപത്തിരണ്ട് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടം വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റ്. കമ്പനിയുടെ വിലവരുമാന അനുപാതം പതിനാല് ആണ്.
ഉപവിഭാഗത്തിന്റെ ശരാശരി നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം നൂറ്റി നാൽപ്പത്തി എട്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ലാഭം നൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും പൂജ്യം ദശാംശം എട്ട് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒരു ദശാംശം ഒരു ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം മൂവായിരത്തി നൂറ്റിപ്പത്ത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ അഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി രണ്ട് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗം അനുസരിച്ച് വ്യക്തികളുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഏഴ് ദശാംശം ഏഴ് എട്ട് അഞ്ച് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് ഇരുന്നൂറ്റി അറുപത്തി എട്ട് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം പത്തൊൻപത് ഡോളർ രണ്ട് ആയിരമാണ്. ശരാശരി ആറ് ദശാംശം അഞ്ച് ആയിരം ഡോളർ ഉപവിഭാഗത്തിൽ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരനും വിൽപ്പനയുടെ വിഹിതം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് ആറ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി അഞ്ച് ദശാംശം ഒരു ശതമാനമാണ്. സൂചകം നധവ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി നാല് ശതമാനം ലെവൽ കാണിക്കുന്നു. നധവ കോർപ്പറേഷൻ.
ഉപവിഭാഗത്തിൽ ഈ നില അറുപത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം നാൽപ്പത്തി അഞ്ച് ഡോളർ കൂടെ ഒരു സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അറുപത്തി ആറ് ഡോളർ കൂടെ എഴുപത്തിനാല് സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിലയിരുത്തൽ ഫലങ്ങളെ അടിസ്ഥാനമാക്കി അഥവാ ഖവണ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവര സംവിധാനം ഗുരു തണണബയ ഒരു തീരുമാനം എടുക്കുന്നു. നാൽപ്പത്തി അഞ്ച് ഡോളർ കൂടെ രണ്ട് സെന്റിന് ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാൽ കരാർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അക്കിമിന്റെ സൂചിക. ലാഭം അൻപത് ദശാംശം ഒൻപത് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് മുപ്പത്തി ഒൻപത് ദശാംശം പൂജ്യം അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ നവാന്ധരവാദവം ഒരു കൗണ്ടർവെയിലിംഗ് സെയിൽ ഇടപാടാണ്. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ അവസാന വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗുരുഡങ്ങണമേവ.